ആദ്യമേ തന്നെ പറയട്ടെ, ഈ വീഡിയോ അവസാനം വരെ കാണണം, ഉപകാരപ്പെടും. ഇന്ന് പറഞ്ഞു വരുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. ശരനൂൽ ശാസ്ത്രം എന്ന യോഗാശാസ്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത് വീഡിയോയിൽ. അയ്യായിരം വർഷം പഴക്കമുള്ളൊരു ശാസ്ത്രമാണ്. ബ്രീത്തിങ് യോഗയാണ് അതിൽ എഴുതപ്പെട്ടിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ള നിലയിൽ, അതിൻ്റെ ഗുണം എന്താണെന്ന് അറിയുന്നൊരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഉപകാരപ്പെട്ടൊരു കാര്യമാണ്, അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു, അല്ലെ ഇതെന്താണെന്നുള്ളൊരു രൂപരേഖ തരുന്നു. വീഡിയോ അവസാനം വരെ കാണണം. ഞാൻ ഡാനിഷ് വൈദ്യർ, വചസ്പതീസ് ആയുർവേദിക്, കോട്ടയം ജില്ല, ഈരാറ്റുപേട്ട, കളത്തൂക്കടവ്. വീഡിയോകളിൽ ശരം എന്താണെന്നും അല്ലെങ്കിൽ ശരനൂല്, ബ്രീത്തിങ് യോഗ എന്താണെന്നും ബ്രീത്തിങ് എങ്ങനെ മാറ്റി ഒഴുക്കാമെന്നും വീഡിയോയിൽ പറയും. തുടർന്നുള്ള വീഡിയോകളിൽ പറഞ്ഞു തരും. ഇപ്പം ഏറ്റവും പ്രധാനമായിട്ട് പറയട്ടെ, ഇതിൽ ഞാൻ തുടർന്ന് സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നമ്മുടെ ബ്രീത്ത് തോന്നിയ പാട് ഇടത് വലത് നോബുകളിൽ സഞ്ചരിക്കുകയല്ല. അത് ചന്ദ്രൻ്റെ വെളുത്ത പക്കം കറുത്ത പക്കം വരുന്നതിനനുസരിച്ച് തുടർച്ചയായിട്ട് തന്നെ ഇന്ന നോബിൽ കൂടെ ഇത്രാം തീയതി പോകും, അല്ലെങ്കിൽ ഏത് വശത്തൂടെയാണ് ശരം ഒഴുകുന്നത് അല്ലെങ്കിൽ ശ്വാസം ഒഴുകുന്നതെന്ന് കൃത്യമായിട്ടും പറഞ്ഞു തരാം, അല്ലെങ്കിൽ പറയുന്ന ഒരു ശാസ്ത്രമാണ് ശരനൂൽ ശാസ്ത്രം. ശരനൂൽ ശാസ്ത്രം എന്ന് പറഞ്ഞ ഒരു യോഗാശാസ്ത്രമാണ്. ശരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസക്രിയ, ശരം അല്ലെ ശ്വാസം എന്ന് നമുക്ക് അനുമാനിക്കാം. നൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രം, ശ്വാസത്തെക്കുറിച്ചുള്ള ശാസ്ത്രമാണ് ശരനൂല്. യോഗനൂലുമുണ്ട്, ശരനൂലുമുണ്ട്. അതായത് ഇതൊക്കെ അയ്യായിരം വർഷം മുൻപത്തെ ബുക്കുകളാണ്. തമിഴ് സിദ്ധ പാരമ്പര്യമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുക്കുകളാണ്. അത്രയും വർഷം മുൻപേ ഇതുപോലുള്ള കാര്യങ്ങൾ, അത്രയും അറിവ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ ശ്വാസത്തെക്കുറിച്ച് പോലും പഠിക്കുന്ന ഒരു ശാസ്ത്രം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്. ശരനൂലിലേക്ക് കടക്കാം. ശരനൂല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ വെളുത്ത പക്കം, കറുത്ത പക്കം, ഇതിന് വരുന്ന ഏറ്റക്കുറച്ചുകൾക്കനുസരിച്ച് നമ്മുടെ ബ്രീത്തിങ്ങിൻ്റെ രീതി മാറും. ലെഫ്റ്റ് റൈറ്റ് നോബുകളുണ്ടല്ലോ, രണ്ട് നോബിൽ കൂടെ ഒരുപോലെ ശ്വാസം പോകുന്ന സമയമുണ്ട്, ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്ന സമയമുണ്ട്, റൈറ്റ് സൈഡിൽ കൂടെ പോകുന്ന സമയമുണ്ട്. അതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ഇനി വീഡിയോയിലേക്ക് കടക്കാം, ശ്രദ്ധിക്കണം. വെളുത്ത പക്കം കഴിഞ്ഞ് നമ്മുടെ ഏത് നോബിൽ കൂടെയാണ് ബ്രീത്ത് പോകുന്നത്, അത് ഒന്നോ രണ്ടോ ദിവസമല്ല, അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മനുഷ്യൻ്റെ ആയുസ് കംപ്ലീറ്റ് ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഓർക്കും ഒരു പക്ഷത്ത് മാത്രം, ഒരു വെളുത്ത പക്കത്ത് മാത്രമാണ് ഈ വിഷയം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു കറുത്ത പക്കത്ത് മാത്രമാണ് ഈ പ്രശ്നങ്ങൾ, ഈ ഒരു പ്രശ്നങ്ങളല്ല, ഈ ഒരു രീതി നടക്കുന്ന, ഈ ബ്രീത്തിങ് സിസ്റ്റം നടക്കുന്നത് നമ്മൾ കരുതും. അങ്ങനെയല്ല. ഓരോ പതിനഞ്ചും പതിനഞ്ചും മുപ്പത്, അങ്ങനെ ഓരോ മുപ്പത് ദിവസത്തിലും ഇത് മാറി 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 കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ മലയാള വർഷമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. എളുപ്പവും അതുതന്നെയാണ്. ഇപ്പം വെളുത്തവാവ് കഴിഞ്ഞിട്ട് ഒന്ന് നമ്മൾ പ്രഥമ എന്ന് കണക്ക് കൂട്ടുന്നു, ഒന്നാം തീയതി. രണ്ടാമത് വരുന്നത് ദ്വിതീയ. അതായത് കലണ്ടർ നോക്കി അറിയാം, പ്രഥമ ദ്വിതീയ എന്നൊക്കെ ചോട്ടിൽ എഴുതിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന്. അത് മലയാള മാസം കാൽക്കുലേറ്റ് ചെയ്യുന്നതിനോട് ഒപ്പം തന്നെ ചന്ദ്രൻ്റെ തിഥിക്കനുസരിച്ച് ഉള്ള ഒരു കാൽക്കുലേഷനാണ് ആ എഴുതി വെച്ചിരിക്കുന്നത്. ആ കറുത്തവാവ് വരുന്ന സമയവും വെളുത്തവാവ് വരുന്ന സമയവും പതിനഞ്ച് ദിവസത്തെ പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി പോകുന്ന പതിനഞ്ച് ദിവസത്തെ കാര്യങ്ങളാണ് ഈ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ശരനൂൽ ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തവാവ് കഴിഞ്ഞ് പ്രഥമ വരുമ്പോഴത്തേന് രാവിലെ ഇടത് നോവിൽ കൂടെയാണ്, മൂക്കിൻ്റെ ഇടത് നോവിൽ കൂടെയാണ് ബ്രീത്ത് പോകുന്നത്. അത് ഉച്ചയ്ക്ക് ശേഷം വലത് നോവിലേക്ക് മാറും. അപ്പോൾ ഒരു ദിവസത്തെ കാര്യമേ പറഞ്ഞുള്ളൂ. ദ്വിതീയമുണ്ട്, തൃതീയമുണ്ട്. അത്രയും ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പോകും. അതുപോലെ മറ്റുള്ള ദിവസങ്ങളിൽ വ്യത്യാസം വരുന്നുണ്ട്. കറുത്ത പക്കം വരുമ്പോൾ നേരെ വിപരീതമാണ് സംഭവിക്കുന്നത്. രാവിലെ വലത് മൂക്കിൽ കൂടെയാണ് പോകുന്നതെങ്കിൽ വൈകിട്ട് അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഇടത് മൂക്കിൽ കൂടെയാണ് ബ്രീത്ത് പോകുന്നത്. ഇട ദിവസങ്ങളിൽ ഓരോ മണിക്കൂർ ഇടതും വലതും മാറി ബ്രീത്ത് പോകുന്ന സമയങ്ങളുണ്ട്. ഇത് പഠിപ്പിക്കുന്ന ശാസ്ത്രശാഖയാണ് ശരനൂൽ യോഗ അല്ലെങ്കിൽ ശരനൂൽ ശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ ഈ ബ്രീത്ത് മാറ്റി ഒഴുക്കാൻ പറ്റും. ഒരു ഒരു നോബിലെ അടുത്ത നോബിലേക്ക് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപോലെ രണ്ട് നോബിൽ കൂടെയും ബ്രീത്ത് നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. ഈ ശാസ്ത്രത്തെക്കുറിച്ച് ഇപ്പം ഒത്തിരിയും യോഗ ക്ലാസ്സുകളൊക്കെ സർട്ടിഫിക്കേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് അഭ്യസിച്ച് തീരുന്ന ആളുകൾക്ക് പോലും അറിയത്തില്ല ഇത് എന്തിനഭ്യസിക്കുന്നു, അതെങ്ങനെ മാറ്റി ഒഴുക്കാമെന്നൊക്കെ. നമുക്ക് ഈ ലെഫ്റ്റ് നോസിലെ ചില മുദ്രകൾ പ്രകാരം റൈറ്റിലേക്കാക്കാം, റൈറ്റിലെ ലെഫ്റ്റിലേക്കും ആക്കാം. അങ്ങനെ നമ്മുടെ ജീവിതഗതി തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. നമുക്ക് വളരെ മെൻ്റലി നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സണായി മാറാൻ പറ്റും. പിന്നെ ഫിസിക്കലി അതുപോലെ തന്നെ ബാക്കിയുള്ള അറ്റ്മോസ്ഫിയറൊക്കെ നമുക്ക് മാറ്റി എഴുതാൻ പറ്റും, മാറ്റി ഒഴുക്കാൻ പറ്റും. ഇതനുഭവിച്ച് കൃത്യമായിട്ടത് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയായിട്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ നിർബന്ധിതനായത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ വിളിച്ച് കോണ്ടാക്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തരാൻ എനിക്ക് പറ്റും. അപ്പം ഇതെന്താണെന്ന് പഠിക്കുന്നതെന്നോ അറിയുന്നതിലുപരി ഇത് പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളുടെ ബ്രീത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ ക്രിയ കൊണ്ട് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നത്.